aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Super absorbent. Poppy's diaper.
Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.
അപ്പോൾ നിങ്ങളുടെ ലക്ഷ്യം ഫുൾ എ പ്ലസ് ആണോ? എങ്കിൽ ഞങ്ങളുണ്ട് കൂടെ.
Rockwell Mountain Retreat, Kakkadampoyil, Nayadampoyil. Shri Vivekananda പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.
നമ്മുടെ കോഴിക്കോട് കക്കാടംപൊയിലുള്ള ഏദൻ ഗാർഡൻ.
മഞ്ചേരിയിലെ എ ടി എം കുത്തി തുറന്ന് പണം കൊള്ളയടിക്കാനുള്ള ശ്രമം വിഫലമായി. കോ- കോഴിക്കോട് റോഡിലെ ഇന്ത്യൻ മാളിന് എതിർവശത്തെ സ്റ്റേറ്റ് ബാങ്ക് എ ടി എമ്മിലാണ് വെള്ളിയാഴ്ച പുലർച്ചെ കവർച്ചാ ശ്രമം ഉണ്ടായത്. എ ടി എമ്മിന്റെ മുകളിലെ ഒരു ഭാഗം മോഷ്ടാവ് തകർത്തു. ലോക്കർ തകർക്കാൻ കഴിയാത്തതിനാൽ പണം നഷ്ടമായിട്ടില്ലെന്ന് ബാങ്ക് അധികൃതർ പറഞ്ഞു. ബാങ്ക് അധികൃതരുടെ പരാതിയിൽ മഞ്ചേരി പോലീസ് കേസെടുത്തു. ബൈക്കിലെത്തിയ രണ്ട് മോഷ്ടാക്കളിൽ ഒരാളാണ് എ ടി എം കൗണ്ടറിനകത്ത് കയറിയത്. ഏതാണ്ട് ഒരു മണിക്കൂറോളം സമയം ഇയാൾ എ ടി എം കൗണ്ടറിനകത്ത് ചെലവഴിച്ചെങ്കിലും ലോക്കർ തുറക്കാൻ കഴിഞ്ഞില്ല. ഇതോടെ മോഷ്ടാവ് ശ്രമം ഉപേക്ഷിച്ച് കടന്നു കളയുകയായിരുന്നു. കൗണ്ടറിനകത്തെ സി സി ടി വിയിൽ കറുത്ത ഹെൽമറ്റ് ധരിച്ച മോഷ്ടാവ് അകത്തേക്ക് കയറി വരുന്ന ദൃശ്യം ലഭിച്ചിട്ടുണ്ട്. മറ്റൊരാൾ പുറത്ത് കാവൽ നിൽക്കുന്നതിന്റെ ദൃശ്യങ്ങളും സി സി ടി വിയിൽ നിന്ന് പോലീസിന് ലഭ്യമായിട്ടുണ്ട്. ഇരുവരുടെയും മുഖം വ്യക്തമല്ലാത്തതിനാൽ തിരിച്ചറിയാൻ സാധിച്ചിട്ടില്ല. സംഭവസ്ഥലത്ത് വിരലടയാള വിദഗ്ധരും ഡോഗ് സ്ക്വാഡും പരിശോധന നടത്തി. സംഭവത്തിന്റെ സി സി ടി വി ദൃശ്യങ്ങളും പോലീസ് പുറത്തുവിട്ടു. aplusvision, Manjeri.
Shri Vivekananda പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.